ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ചധികം വെറൈറ്റീസ് ഓർക്കിഡ് പ്ലാന്റുകളാണ് കേട്ടോ സെയിലിൽ വന്നിരിക്കുന്നത്. എല്ലാത്തിന്റെയും റേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകൾക്ക് വേണ്ടി ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു നമ്പറിൽ വേണേ ഈ ഒരു വീഡിയോ കാണുന്ന പ്ലാന്റുകളൊക്കെ വേണ്ടവർ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ പ്ലാന്റുകളുടെയും കറക്റ്റ് റേറ്റും കാര്യങ്ങളും പ്ലാന്റ് സൈസും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോകൾ ഇഷ്ടമായ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും ചെയ്യുന്ന കാര്യം ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്ന എയർ പ്ലാന്റ് ആണ് കേട്ടോ. എയർ പ്ലാന്റ് ആണ് വരുന്നത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. യെല്ലോ ആൻഡ് റെഡ് ഷെയ്ഡാണ് നമുക്കിത് ഈ ഒരു എയർ പ്ലാന്റിന് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അടുത്തത് വരുന്ന ഈ ഒരു ഓർക്കിഡിന് ഇത് പൂ വരുന്നത് ഓറഞ്ചും പൂവുള്ളതുണ്ട്, പിന്നെ ഓറഞ്ചും റെഡും ഓറഞ്ചും കൂടെ മിക്സ് ഉള്ളതുണ്ട്, വൈറ്റ് ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അറുന്നൂറ് രൂപയായിരിക്കും റേറ്റ്. നെക്സ്റ്റ് ഫ്ലവറിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൊട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ, ഈ ഫെനലോപ്സിസിന്റെ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് കേട്ടോ. അത് നമുക്ക് ഈ ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒന്നെങ്കിൽ പൂവുള്ളതായിരിക്കും, അല്ലെങ്കിൽ മൊട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും കേട്ടോ. അതാ ഇതുപോലത്തെ ആയിരിക്കും നമ്മുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഏതാണ് വേണ്ടത് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത ഈ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അപ്പം വെറൈറ്റീസിന്റെ എല്ലാം പേര് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാം പ്ലാന്റ് സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ എൻഡിങ്ങിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. നമ്മളുടെ കയ്യിലുള്ള പ്ലാന്റിന്റെ എല്ലാ സൈസുകളും നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ അറിയാമല്ലോ പ്ലാന്റുകളുടെ സൈസും കാര്യങ്ങളും എല്ലാം നമുക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് തന്നെ ക്ലിയർ ആണ്. D T D C courier service വഴിയാണ് ഈ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നമുക്ക് എല്ലായിടത്തേക്കും അത്യാവശ്യം കൊറിയറുകൾ അവൈലബിൾ ആണ്. ഇതെല്ലാ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിന്റെയും പ്ലാന്റ് നമുക്ക് നൂറ്റി എഴുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇതൊക്കെ നോക്കിക്കേ, എത്ര അതിന്റെ ഒരു കളർ മിക്സിങ് നോക്കിക്കേ, വല്ലാത്തൊരു കളറല്ലേ. ഒരു ഭയങ്കര ഒരു ആ മഞ്ഞയും ഒരു എന്തൊക്കെ ഷെയ്ഡ് അതിൽ വരുന്നതെന്ന് തന്നെ പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മിക്സിങ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞിട്ട് നമ്മളവിടെ ദേ പ്ലാന്റ് സൈസും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ടൈപ്പ് ഓഫ് ഓർക്കിഡിന്റെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കാണാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത്.